ഹായ് ഫ്രണ്ട്സ്, vlog four minu വിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഞാനിന്നേ ഉണക്കയിലേയും കായയും വെച്ച് സിമ്പിളായിട്ടൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഈ കറി ഉണ്ടാക്കണമെന്ന്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്, അതുപോലെ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കായയും രണ്ട് ഉണക്കയിലയാണ് കേട്ടോ എടുത്തേക്കണത്. ഇനി നമുക്കതൊക്കെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അയിലയൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ലോണം കഴുകിയെടുത്തായിരുന്നു കേട്ടോ. പിന്നെ കായും ഇതേ വലിപ്പത്തിൽ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വച്ചേക്കണ അയിലയും കായയും ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുത്തായിരുന്നു. ഉപ്പ് ഉണക്കയില ആയതുകൊണ്ട് കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഈ നാളികേരവും മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും ഒക്കെ കൂടി അരച്ചിട്ട് നമുക്ക് അയിലയിലേക്കും കായയിലേക്കും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി അത് നല്ലോണം മിക്സ് ചെയ്ത് നല്ലോണം തിളപ്പിച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ കായയും അയിലയും ഒക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ ചാറൊക്കെ കുറുകി നല്ലോണം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് നമുക്കതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, എന്നും പറയാറുള്ള പോലെ എന്റെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കണേ.